ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളതിനകത്ത് ബേഡ്സിനൊരു കോഡ് നമ്പർ പറയുന്നുണ്ടാവും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് ഇ വൺ ഇ ടു എന്നാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കൊണൂറിൻ്റെ കുറച്ച് പേരുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് യെല്ലോ ഷെയ്ഡഡ് ഫീമെയിലും പൈനാപ്പിൾ കോണൂർ മെയിലുമാണ്. ഇതൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ ഒന്നാണ്. അത് യെല്ലോ ഷെയ്ഡഡ് കോണൂർ ഫീമെയിലും പൈനാപ്പിൾ കോണൂർ മെയിലുമാണ്. ഇ ഒന്നാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു ഏഴ് ടു എട്ട് മാസം പ്രായമുണ്ട്. ഇവർക്കും ഡി എൻ എ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സെമി അഡൽട്ട് പെയറിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇ ടു ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ ഷെയ്ഡഡ് കോണൂറിൻ്റെ ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ളൊരു മെയിലാണ്. ഇതിനും D N A card available ആണ്. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ ത്രീ ആണ്. യെല്ലോ ഷെയ്ഡഡ് കോണൂറിൻ്റെ മെയിലിന് നമുക്കിന്ന് കോഡ് വരുന്നത് ഇ ത്രീ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു മെയിലാണ്. ഒരു മെയിലിന് ഏകദേശം ഒരു എട്ട് ടു ഒമ്പത് മാസം പ്രായമുണ്ട്. D N A card available ആണ്. അപ്പോൾ ഇവർ ഈ പൈനാപ്പിളിന് നമുക്ക് കോഡ് വരുന്നത് ഇ ഫോറാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ്. നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. ഡി എൻ എ കാർഡോടുകൂടി മെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇ ഫോറാണ് കോഡ് വരുന്നത്.
അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഏകദേശം ഒരു രണ്ടര വയസ്സ് പ്രായമുണ്ട്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് ഇ ഫൈവ് ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് കോഡ് വരുന്നത് ഇ ഫൈവ് ആണ്. പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നൊപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. Okay, bye.